Hi friends, welcome to yamu's creativity n cooking. യമൂസിൻ്റെ പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്നൊരു നോർത്ത് ഇന്ത്യൻ ചിക്കൻ്റെ ഡിഷാണ് ഉണ്ടാക്കാൻ പോണത്. നല്ല ടേസ്റ്റുള്ള ഒരു ചിക്കൻ്റെ കറിയാണ്. എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് പറഞ്ഞു തന്നിട്ട് ഞാൻ ഉണ്ടാക്കി നോക്കി, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതൊരു വീഡിയോ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുള്ളത് 2 മീഡിയം സൈസ് സവാള ചെറുതായി മുറിച്ചത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ടും ഓരോ ടീസ്പൂൺ, ഒരു പച്ചമുളക്, ഒരു 5-6 മണി കുരുമുളക്, ഒരു ബേ ലീഫ്, 2 വറ്റൽമുളക്. ഇനി നമ്മൾക്ക് അടുപ്പത്ത് തവ വെച്ചിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കണം. കുക്കിംഗ് ഓയിലാണ് ഒഴിക്കണേ. അവർ മസ്റ്റാർഡ് ഓയിൽ, കടുകെണ്ണയാണ് യൂസ് ചെയ്യുക. പക്ഷേ നമ്മളിവിടെ നമ്മുടെ സൺഫ്ലവർ ഓയിൽ, സാധാരണ കുക്കിംഗ് ഓയിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ഓരോന്നായിട്ട് ചെയ്ത് നോക്കാം. ആദ്യം തന്നെ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. തവ ചൂടായിട്ടുണ്ട്. പാത്രം അടിക്കാനുള്ള ഒരു പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. ആവശ്യത്തിനുള്ള എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്കൊരു 1/4 ടീസ്പൂൺ ജീരകം ചേർക്കാം. എടുത്തു വെച്ചിട്ടുള്ള ഉണക്കമുളക് 2 എണ്ണം, ഒരു ബേ ലീഫ്, ഒരു 6-7 കുരുമുളക്, ഒരു പച്ചമുളക്. ജീരകം പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. എടുത്തു വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂണാണ് രണ്ടും കൂടി ചേർന്ന്. മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കാനുണ്ട്. മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ്, 1 ടീസ്പൂൺ ചേർക്കാം.
മല്ലിപ്പൊടി നമുക്കൊരു 3 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ. വറുത്ത് പൊടിച്ചിട്ടുള്ള ജീരകപ്പൊടിയാണ്, അത് 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എല്ലാം ചേർത്ത് പച്ചമണം പോകുന്നത് വരേക്കും മൂപ്പിച്ചെടുക്കാം. ഈ കറിക്ക് തക്കാളി വേണമെങ്കിൽ ചേർക്കാം, അത്ര അത്യാവശ്യമില്ല എന്നാണ് ആ കുട്ടി പറഞ്ഞു തന്നത്. അതുപോലെ നമ്മൾ തക്കാളി ചേർക്കണില്ല. തക്കാളിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഇനി ചേർത്ത് കൊടുക്കണം. ഇതൊരു 1 കിലോ ചിക്കൻ ഉണ്ടാവും. നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതുപോലെ ചേർത്ത് ഇളക്കി കൊടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെക്കണം കുറച്ച് നേരം. നല്ലപോലെ മസാലയിലെ പിടിക്കുന്നത് വരേക്കും മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ എരിവ് അവരവരുടെ അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം, കൂട്ടാം കുറയ്ക്കാം. ചിക്കൻ്റെ അളവ് അനുസരിച്ച് 1/2 കിലോ ചിക്കനാണെങ്കിൽ അതിനനുസരിച്ചുള്ള മസാലകൾ ചേർക്കാം. കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ആഡ് ചെയ്യാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്, വെള്ളം ചേർത്തിട്ടില്ല. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. 5 മിനിറ്റ് ആയിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം. മസാലയുടെ നല്ലൊരു മണം വരുന്നുണ്ട്. ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്നിട്ട് വെള്ളമുണ്ട് ചിക്കനിൽ. എന്നാലും നമുക്ക് ഈ വെള്ളം പോരാ, കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കണം. ചിക്കനിലെ മസാല പിടിച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. കുറച്ചും കൂടി വേവണം. അപ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോഴും ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്.
ചിക്കൻ വേവാനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് ഗ്രേവി ആയിട്ടുള്ള ഒരു ഡിഷല്ല, കുറച്ച് സെമി ഗ്രേവി ആയിട്ട് റോസ്റ്റ് പോലെയുള്ളൊരു ചിക്കൻ്റെ ഐറ്റാണ്. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് തിളയ്ക്കുന്നത് വരയ്ക്കും വെയിറ്റ് ചെയ്യാം. തിളച്ച ശേഷം നമുക്ക് തീ കുറച്ച് വെച്ച് വേവിക്കാം. നമ്മൾ വെള്ളം ചേർത്തിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കറി. ഇനി നമുക്ക് തീ കുറച്ച് വെക്കാം. സിമ്മിൽ വെച്ചിട്ട് ചിക്കൻ വേവട്ടെ, അതുവരേക്കും വെയിറ്റ് ചെയ്യാം. നമ്മൾ ചേർത്ത് കൊടുത്ത വെള്ളം വറ്റി വന്നിട്ടുണ്ട്, ചിക്കൻ വെന്തിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടി സോഫ്റ്റ് ആവട്ടെ, അതുവരേക്കും കുറച്ച് നേരം കൂടി നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ ചിക്കൻ ഡിഷ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയില ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കറി റെഡിയായി. അത്രയേ ഉള്ളൂ. അടിപൊളി ഒരു മണവും ടേസ്റ്റൊക്കെ ആയി വന്നിട്ടുണ്ട്. North Indian dish, പ്രത്യേകിച്ചും ബീഹാറി ഡിഷാണിത്. അടിപൊളിയായിട്ടുണ്ട്. ജീരകത്തിൻ്റെ ടേസ്റ്റൊക്കെ ആകുമ്പോൾ നമുക്ക് ഇഷ്ടമാവുമെന്ന് ഞാൻ സംശയിച്ചിരുന്നു, പക്ഷേ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾ കമൻസ് അറിയിക്കൂ. തുടർന്നും ഇതുപോലെയുള്ള നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോസുമായിട്ട് വരാം. അതുവരെ ഈ വാച്ച് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thank you, bye bye. Support ചെയ്യണം എല്ലാവരും. Thank you.